നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വിമലഗിരിക്കടുത്ത് ഇരുകൂട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു മൂന്നേക്കർ സ്ഥലമാണ്. എല്ലാവിധ ഫാമിനും അതുപോലെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. റോഡിന് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. വിൽപ്പനയ്ക്കും അതുപോലെ പാട്ടത്തിനും ഈ സ്ഥലം കൊടുക്കുന്നതാണ്. മൂന്നേക്കർ സ്ഥലം പട്ടയമുള്ള സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ടൊന്നുമില്ല. നിലവിലൊരു മുപ്പത്തഞ്ചോളം ജാതിയുണ്ട്, അതുപോലെ കുറച്ച് കുരുമുളകുണ്ട്, ഇവയൊക്കെയാണ്. പിന്നെ അഞ്ചെട്ട് തെങ്ങുകളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് കൃഷിയായിട്ടുള്ളത്. എല്ലാവിധ കൃഷികൾക്കും ഏലകൃഷിക്കും ഫാമിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. വെള്ളത്തിനൊക്കെ ഒരു പ്രശ്നമില്ലാത്ത സ്ഥലമാണ്. ഒരു സൈഡ് തോടൊക്കെയുണ്ട് നമുക്ക്. വലിയ വാഹനങ്ങളൊക്കെ ഇവിടെ കയറി വരുന്നതാണ് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള ഏരിയ ആയതിനാൽ തന്നെ ഏലകൃഷിയൊക്കെ നന്നായിട്ട് ഇവിടെ കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. നിലവിൽ നമുക്ക് താമസയോഗ്യമായ ഓടുമേഞ്ഞ ഒരു വീടുമുണ്ട്. റോഡിൻ്റെ താഴെ സൈഡാണ് നമുക്ക് തോടുള്ളത്. വറ്റാത്ത വെള്ളമാണ്. ഈ ഭാഗമൊക്കെ നമ്മുടെ സ്ഥലത്തിൽ പെടുന്നതാണ് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള വീട് ഇതാണ്. വീടിൻ്റെ ഫ്രണ്ട് വാർക്കയാണ്, ബാക്ക് ഓടുവാണ് കേട്ടോ. നല്ല വളക്കൂറുള്ള മണ്ണാണ് ഈ ഭാഗങ്ങളിലെല്ലാം. അതിനാൽ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമാണ് ഭൂമി. നിലവിൽ നാല് ബെഡ്റൂം, വലിയൊരു ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ് കേട്ടോ. നിലവിൽ താമസമില്ല, താമസയോഗ്യമായ വീടാണ്. നിലവിൽ ഈ സ്ഥലത്ത് ചെറിയൊരു പശുത്തൊഴുത്തുണ്ട് കേട്ടോ. പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു തൊഴുത്താണെന്ന് ക്ലിയർ ചെയ്തെടുത്താൽ മതി.
മുപ്പത്തഞ്ചോളം ജാതിയുണ്ട്. ഇത് കായ്ക്കുന്നുണ്ട്. ഈ മോഡൽ തൈജാതിയുണ്ട്. അതുപോലെ കുരുമുളകുണ്ട് കേട്ടോ.
കൊടിയൊക്കെ ഈ നിൽക്കുന്നതാണ്. കൊടിയുടെ മുഴുപ്പുകളെ
സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. തെളിച്ചെടുത്താൽ നല്ലൊരു പറമ്പാണ്. ഓവറായിട്ടുള്ള ചെരുവൊന്നുമുള്ള ഭൂമിയല്ല ഇത്.
ഏതായാലും അങ്ങോട്ട് പറഞ്ഞു പോരാ വേണമെങ്കിൽ ഇവിടെ കടന്നു അതൊക്കെ പറഞ്ഞുതരാം അവിടെ ചെയ്യാൻ പറ്റുന്ന എന്നാണ്. ഞാനിവിടെ വരുമ്പോൾ വല്ലപ്പോഴൊക്കെ പത്ത് കുരു കിട്ടും. അതൊക്കെ ഞാൻ പറയും. എന്നിട്ട് അതിൻ്റെ ഗ്യാസോ വൈദ്യുതിയോ എന്ത് പണി ഇവിടെ വന്നാലേ പണി പ്ലാനിങ്ങുമൊക്കെ നമുക്കറിയാം.
ഞാനിപ്പോൾ ഉള്ളത് റോഡിൻ്റെ താഴെ സൈഡാണ് കേട്ടോ. അവിടെയും കാലിയായിട്ടാണ്. ഇടയ്ക്കവിടെ ജാതിയൊക്കെ ഉള്ളു. കുറേ പാഴ്മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഇത് വെച്ച് പിടിപ്പിച്ച മരമായി. ഇത് മുഴുവൻ കൊടിയുണ്ടായിരുന്നോ?
നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് തോടാണ് കേട്ടോ. ഇത് വറ്റാത്ത വെള്ളമാണ്. നല്ല ഒഴുക്കുള്ള ഒരു തോടാണ്. ഈ ഭാഗമാണ് നമ്മുടെ സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. വിലഭാഗം അതുപോലെ പാട്ടത്തിൻ്റെ കാര്യങ്ങളെല്ലാം വീഡിയോയുടെ താഴെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒന്ന് ചെയ്യുക. നിലവിലെ സ്ഥലത്ത് നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യം ചെറിയ കുളമുണ്ട് കേട്ടോ. കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ടാണ് അതിനകത്തേക്ക് പോയി കാണിക്കാനുള്ള അസൗകര്യമുണ്ട്.
തെങ്ങൊക്കെ കായ്ക്കുന്ന തെങ്ങാണുള്ളത്.